അഭിഭാഷകർ ഹാജരാകാത്തതിനെ തുടർന്ന ഹർജികൾ തള്ളിയ ഹൈക്കോടതി നടപടി അപലപിച്ച് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ രംഗത്ത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് കേസുകൾ കൂട്ടത്തോടെ തള്ളിയത്. നടപടിക്കെതിരെ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിന് കത്തയക്കാൻ ജനറൽ ബോഡി യോഗത്തിന്റെ തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എന്താണ് സാഹചര്യം?
വിഷ്ണു, ഇക്കഴിഞ്ഞ ഏഴാം തീയതി കോടതി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള അഭിഭാഷക പ്രതിഷേധം നടന്നിരുന്നു. കോടതി ഫീസ് വർധനയ്ക്കെതിരെയായിരുന്നു അഭിഭാഷകരുടെ പ്രതിഷേധം. ആ ഹർജികളിൽ ഹാജരാകാതിരുന്ന അഭിഭാഷകർ ഹാജരാകാതിരുന്ന സാഹചര്യത്തിലാണ് ആ ഹർജികളൊക്കെ തന്നെ ഏകദേശം പത്തോളം ഹർജികൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. ഈ നടപടിയാണ് നിലവിൽ ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ അപലപിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നടപടി അത് നിലനിൽക്കുന്നതല്ല, നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് കൂട്ടത്തോടെ തന്നെ ഈ ഹർജികൾ തള്ളിയിരിക്കുന്നത്. ഈ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കത്തയക്കാനായിട്ടാണ് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷന്റെ ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനം എടുത്തിരിക്കുന്നത്. എന്നാലും കോടതി ഫീസ് വർധനയ്ക്കെതിരെ സർക്കാരിന്റെ നടപടി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധം സംസ്ഥാനമെമ്പാടുമുള്ള കോടതികളിൽ നടന്നിരുന്നു. കോടതി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തെ ഹൈക്കോടതി വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഹർജികൾ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ നിശ്ചിത ഭാഷയിലാണ് ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാർ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് വിമർശനം ഉന്നയിച്ചത്. ഈ കോടതി ബഹിഷ്കരിച്ച അഭിഭാഷകരുടെ നടപടി തെറ്റും അനുചിതവുമെന്നായിരുന്നു ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. ഒപ്പം തന്നെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് അയച്ച കത്തിന്റെ അടക്കം അനുചിതമെന്നുള്ള ഒരു നിരീക്ഷണം കൂടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും ചെയ്തിരുന്നു. എന്നാലും ഹർജികൾ അഭിഭാഷകർ ഹാജരാകാത്തതിനെ തുടർന്ന് തള്ളിയത്, കൂട്ടത്തോടെ തള്ളിയ നടപടി അത് നിലനിൽക്കുന്നതല്ല. അക്കാര്യം ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കത്തയക്കാനായിട്ട് ഒരുങ്ങുകയാണ് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ. വിഷ്ണു.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.